ഹൈ ആമ്പർ എടുത്തിട്ട് എത്രത്തോളം ലെഡ് ഇവിടെ കുടുങ്ങി കിടപ്പുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ രണ്ട് കപ്പാസിറ്റർ അതിനകത്ത് മിസ്സിങ് ആവുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ് ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊറിയർ അല്ല, ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. ആള് പറഞ്ഞ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ചാർജിങ് ഇട്ടാണ് ഓവറായിട്ട് ഹീറ്റ് ആയെന്ന് പറഞ്ഞു. ഓവറായിട്ട് ഹീറ്റ് ആയതിനു ശേഷം ചാർജ് കയറാതായി. പിന്നെ കുത്തിയപ്പോഴത്തേക്കും ഒരു സിമ്പിൾ പോലും ഇല്ല, ജസ്റ്റ് ഓഫായി പോയെന്ന് പറഞ്ഞത്. പിന്നെ ഹീറ്റ് ആണെന്ന് പറഞ്ഞു. ഇപ്പം നിലവിൽ ടോട്ടലി ഡിവൈസ് ഡെഡ് ആണ്. അപ്പൊ എന്താ കംപ്ലൈന്റ് എന്നുള്ളത് നമുക്ക് ഡിവൈസ് എന്താണ് ഫസ്റ്റ് നമുക്ക് ആംബിയർ മീറ്റർ കണക്ട് ചെക്ക് ചെയ്യണം. അപ്പൊ ഇത് ചെക്ക് ചെയ്യുന്നതിന് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെത്തേഡ് ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ സർവീസിംഗ് വീട്ടിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്നുള്ള ഫസ്റ്റ് നമുക്ക് എന്താണ് ആംബിയർ മീറ്റർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ആംബിയർ, അതായത് ഇവിടെ ആംബിയർ ഒന്നും കാണില്ല, സീറോ സീറോ ആണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഡിവൈസ് ഹാർഡ്വെയർ ഷോർട്ട് ഉണ്ട്. നമുക്ക് എന്തായാലും അഴിച്ച് ചെക്ക് ചെയ്ത് ബൂട്ട് എടുത്ത് കൺഫേം ആക്കാം. ഓക്കെ, ഇതിന്റെ ബോട്ടം സ്ക്രൂ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ത്രെഡ് പോയിട്ടുണ്ട്. അപ്പം ത്രെഡ് ഡാമേജ് വരാതെ പ്രോപ്പറായിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തന്നെ നമ്മൾ റിമൂവ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ത്രെഡൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. ഫ്രണ്ട്സ്, നമ്മളിത് ഡിവൈസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്സെറ്റ് എന്ന് പറഞ്ഞ ഒരു നെയിം ഷീൽഡ് ഇവിടെ ഒരു സ്റ്റിക്കർ പോലെ കാണുന്നതാണ്. അതൊക്കെ ഇതിനകത്ത് മിസ്സിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു ബോർഡ് സർവീസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ലെഡ് കുടുങ്ങി കിടക്കുന്ന കാണാം. ഞാൻ മൈക്രോസ്കോപ്പിൽ കാണിച്ചു തരാം. എല്ലാം നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഇതിനകത്ത് ലെഡ് കുടുങ്ങിയാണ്. അത് മൈക്രോസ്കോപ്പിൽ ചെക്ക് ചെയ്ത് കാണിക്കും. ഇതിനകത്ത് ഇതുണ്ടോ? ഇതിൽ നമുക്ക് ഈ ഒരു ട്രേഡ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്രത്തോളം ലെഡ് ഇവിടെ കുടുങ്ങി കിടപ്പുണ്ടെന്നുള്ളത്. ഇതുപോലെ ലെഡ് ഇരുന്നാളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സിം ട്രേ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചില സിം ഇടുന്ന സമയത്ത് സിം റീഡ് ആകാത്തൊരു പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഫ്രണ്ട്സ്, നമുക്ക് നേരെ ഡിവൈസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഡി സിയിൽ മദർ ബോർഡ് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഡി സിയിൽ കണക്ട് ചെയ്തിട്ട് ഇവിടെ ഔട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈ ആമ്പർ എടുത്തിട്ട് വോൾട്ടേജ് ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, ഉണ്ടാ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് മദർ ബോർഡ് ഫുൾ ഷോർട്ട് ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈമറി ഓ സെക്കൻഡറി സെക്ഷൻ ആണെന്ന് അറിയണമെങ്കിൽ ഇത് മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ബാക്കി ഏത് സെക്ഷനാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് നേരെ കണ്ടുപിടിക്കാം. ഓക്കെ, ഇതിൻ്റെ മദർ ബോർഡ് നേരെ കേസിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്യാം. കാരണം ഒരുപാട് സ്ക്രൂ ഒക്കെ മദർ ബോർഡിലുള്ളതുകൊണ്ട് പ്രോപ്പറായിട്ട് തന്നെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തന്നെ റിമൂവ് ചെയ്യാം. നമ്മൾ സ്ട്രിപ്പ് കട്ട്സ് കണ്ടുമ്പോൾ ഡാമേജ് വരരുത്. ശേഷം സേഫായിട്ട് മദർ ബോർഡ് ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഓൾറെഡി ബോർഡ് സർവീസ് ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ പുറകിൽ ഇതിൻ്റെ ടെസ്റ്റ് ബെഞ്ചും അതുപോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതൊന്നും ഇതിനകത്തില്ല, അല്ല റിമൂവ് ആണ്. നമുക്ക് എന്തായാലും ഒന്ന് മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്യുന്ന വീഡിയോ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് കൂടുന്നുണ്ട്. നേരെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലക്സ് കുടുങ്ങിയും അതുപോലെ തന്നെ നമ്മുടെ ഈ തെർമൽ പേസ്റ്റ് എല്ലാം കൂടെ ഫുള്ളായിട്ട് ഫില്ലായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് കപ്പാസിറ്റർ അതിനകത്ത് മിസ്സിങ് ആവുന്നുണ്ട്. ഇപ്പം നിലവിൽ മദർ ബോർഡ് ഷോർട്ടാണ്. അപ്പം ഷോർട്ട് കൺഫേം ഈ സെക്ഷനാണെന്നറിയാതെ കപ്പാസിറ്റർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു തെർമലെ കണക്ട് ചെയ്തിട്ട് ഏത് സെക്ഷനാണ് കംപ്ലൈൻറ്റ് എന്നുള്ള ട്രേസ് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ തെർമലെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഏരിയയിൽ കപ്പാസിറ്റർ മിസ്സിങ് ആ ഒരു ഏരിയയിൽ ഹീറ്റാണെന്ന് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഒരു പാത്തിലാണ് നമുക്കതിൽ ആ ഓപ്പോസിറ്റ് വരുന്ന പാത്തൊന്ന് ട്രേസ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഏരിയ എന്നാണ് ഹീറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് നോക്കുമ്പോഴത്തേക്ക് ഒരു ഷീൽഡാണ്. നമുക്ക് ആ ഷീൽഡ് റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും കപ്പാസിറ്റർ കത്തിക്കരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഷോർട്ടായ കപ്പാസിറ്റർ റിമൂവ് ചെയ്യുകയാണ്. അതിന് പകരം സെയിം വാല്യുള്ള കപ്പാസിറ്റർ നമ്മൾ ഫിക്സ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് ഒരു ഐ സിയും കൂടെ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. I C വരുന്ന back light boosting I C ആണ്. I C correct heat control ആയതിനു ശേഷം I C safe ആയിട്ട് തന്നെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ഐ സിയുടെ അടുത്തുള്ള കമ്പൗണ്ട് ഒന്നും ഡാമേജ് ആകാതെ ശ്രദ്ധിക്കണം. പിന്നെ അത് ഡ്രൈ ആയിട്ടോട്ട് ലെഡൊക്കെ നമ്മൾ സോൾഡറിംഗ് പിക്ക് ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം സെയിം വാല്യൂ ഉള്ള I C നമ്മൾ ഡോണർ ബോർഡിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് റീബോൾ ചെയ്ത് ഫിക്സ് ചെയ്യണം. അപ്പോൾ I C എടുത്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നേരെ റീബോൾ ചെയ്യാം. സ്റ്റീൽ സ്റ്റെൻസിൽ ഉപയോഗിച്ച് പി പി ഡി ഫില്ല് ചെയ്തതിന് ശേഷം ഓവർ പി പി ഡി ഒന്നും വേണ്ട, നോർമൽ ചെയ്ത് പി പി ഡി ഫില്ല് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് റീബോൾ ആകും. റീബോൾ ആയതിനു ശേഷം നമുക്ക് ഐ സിയിൽ കുറച്ച് ഫ്ലെക്സ് ഇട്ടിട്ട് കറക്റ്റ് ഡയറക്ഷനിൽ തന്നെ നമ്മൾ മദർ ബോർഡിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഡയറക്ഷൻ തിരിഞ്ഞു പോകാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഹീറ്റ് കറക്റ്റ് കൺട്രോൾ ചെയ്തതിന് ശേഷം I C കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ ആ മിസ്സിംഗ് ആയ കപ്പാസിറ്റർ, അതായത് മിസ്സിംഗ് അല്ല ഷോർട്ടായ കപ്പാസിറ്റർ നമ്മൾ നേരെ കറക്റ്റ് വാല്യൂടെ കപ്പാസിറ്റർ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പാഡ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു കപ്പാസിറ്റർ സെയിം വാല്യൂടെ കപ്പാസിറ്റർ എന്ത് ചെയ്യാം, നമുക്ക് ഡോണർ ബോർഡിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. ഡോണർ ബോർഡിൽ നിന്ന് കറക്റ്റായിട്ട് ഹീറ്റ് കൺട്രോൾ ആയതിനു ശേഷം എന്താണ് ആ സെയിം വാല്യൂടെ കപ്പാസിറ്റർ എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക ബോർഡിലേക്ക്. മദർ ബോർഡ് കൂളായതിനു ശേഷം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാണ്. ഫ്ലെക്സ് ഒന്നും ശകലം പോലെ ഇരിക്കരുത്, ഒരു പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് മിസ്സിംഗ് ആയ കപ്പാസിറ്ററുകൾ നമ്മൾ തിരിച്ച് അതിലേക്ക് ഫിക്സ് ചെയ്യണം. കറക്റ്റ് വാല്യൂകൾ തന്നെ എടുത്തിടുക. നമ്മൾ കപ്പാസിറ്റർ ഷോർട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആ കപ്പാസിറ്റർ തന്നെ റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സെക്ഷൻ പിന്നീട് കംപ്ലൈൻറ്റ് ആകാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് തന്നെ എന്ത് ചെയ്യുക, എല്ലാ കമ്പോണൻറ്റുകളും റീപ്ലേസ് ചെയ്യുക. അല്ല കപ്പാസിറ്റർ ഷോർട്ട് വന്ന് തട്ടിക്കളഞ്ഞ് കൊടുക്കരുത് ഒരിക്കലും, റിട്ടേൺ ഒക്കെ വരും. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും നീറ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലെഡൊക്കെ കപ്പാസിറ്ററിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഡോണർ ബോർഡിൽ നിന്ന് സെയിം വാല്യൂള്ള കപ്പാസിറ്റർ എടുക്കാം. വേറൊരു ഡോണർ ബോർഡ് എടുക്കുക. ഡോണർ ബോർഡിനകത്തുനിന്ന് നമ്മൾ കറക്റ്റ് വാല്യൂടെ കപ്പാസിറ്റർ ഫ്ലെക്സ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഹീറ്റ് കറക്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ കപ്പാസിറ്ററുകൾ ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യുക, എടുക്കുക. അപ്പോൾ ആ ഒരു വാല്യൂ കപ്പാസിറ്ററുകൾ ഓർഡർ തന്നെ എടുത്ത് ഓർഡർ പോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ നമ്മളത് ഫിക്സ് ചെയ്യാണ്. അപ്പം കപ്പാസിറ്റർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഇതിനകത്ത് ഹീറ്റ് അടിക്കുമ്പോഴത്തേക്കും ഹീറ്റ് കൺട്രോൾ കറക്റ്റ് ആയിരിക്കണം. കാരണം ഫ്ലെക്സ് അങ്ങ് ഏരിയ ഒരുപാട് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തത്തിൽ തിളച്ച് ചിലപ്പോൾ ആ ഏരിയ ഷോർട്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം അതുപോലെ നല്ല നീറ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ക്ലോത്തും അതുപോലെ തന്നെ തിന്നർ യൂസ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാണ്. ശകലം പോലും ഫ്ലെക്സ് ഇരിക്കരുത്. ഇതുപോലെ നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. കുറച്ച് ഫ്ലെക്സ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ലീക്കേജ് ഒക്കെ ആകാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നേരെ ഒന്ന് ഡി സി പവർ സപ്ലൈ ഒന്ന് കണക്ട് ചെയ്തിട്ട് ബൂട്ട് എടുത്ത് നോക്കാം. ബൂട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ഷോർട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം ട്രിഗർ ആകുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആംബിയർ റൺ ആവുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആംബിയർ റണ്ണായി വരുന്നുണ്ട്. ഇപ്പം ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട്. അതിനുശേഷം ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അതിനുശേഷം വൺ ആമ്പിയർ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഡിവൈസ് ഓൺ ആയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, മദർ ബോർഡ് ലെയർ നല്ല നീറ്റായിട്ട് സോൾഡർ ബിക്ക് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. ഞാനധികം ലെങ്ത് വീഡിയോ ആക്കുന്നില്ല, കാരണം ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഓൾറെഡി നമ്മുടെ ചാനൽ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ലെയർ റീബോൾ ചെയ്യാണ്. റീബോൾ സ്റ്റെൻസിൽ വെച്ച് നമ്മൾ ലെയർ കറക്റ്റായിട്ട് റീബോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ റീബോളിങ്ങിൻ്റെ എങ്ങനെ ചെയ്യുന്ന അറിയാത്തവർക്ക് വേണമെങ്കിൽ നമ്മളെ ചാനൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കറക്റ്റായിട്ട് റീബോൾ ചെയ്യുന്നത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ കയറി ചെക്ക് ചെയ്താൽ മതി. നമുക്ക് എന്തായാലും പി പി ഡി കറക്റ്റായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ലെയറിൽ കറക്റ്റായിട്ട് P P D over P P D ആകരുത്, ഒരു മീഡിയം കണക്കിന് പി പി ഡി നമ്മളൊന്ന് ഫില്ല് ചെയ്യുക. പി പി ഡി ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സിം ട്രേഡ് ആ ഏരിയ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ആ ഏരിയയിൽ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്തില്ലെങ്കിൽ പി പി ഡി ഒക്കെ അതിനകത്ത് ഇറങ്ങി സ്പ്രെഡൊക്കെ ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനുശേഷം സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുക. അപ്പോൾ എല്ലാ ലെയറിലും പി പി ഡി കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പ്രീ ഹീറ്റർ വെച്ചിട്ട് ആ ലെയർ എല്ലാം ഒന്ന് റീബോൾ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ലെയറെല്ലാം റീബോൾ ആയിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെക്സ് ആഡ് ചെയ്യണം. ലെയർ ഓവർ ഫ്ലെക്സ് ആകരുത്, ഒരു മീഡിയം കണക്ക് ഫ്ലെക്സ് ആക്കണം, ഒത്തിരി ഒലിച്ചിറങ്ങരുത് ഫ്ലെക്സ്. കറക്റ്റായിട്ട് ഫ്ലെക്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീകോമ്പിനേഷൻ ചെയ്യാം. മദർ ബോർഡ് ഹീറ്റ് കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് ആയിരിക്കണം. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ലെയറൊക്കെ ഡാമേജ് ആകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ മദർ ബോർഡ് ലെയർ റീകോമ്പിനേഷൻ ചെയ്യുക. മദർ ബോർഡ് ലെയർ കറക്റ്റായിട്ട് ഫിക്സ് ആയതിനു ശേഷം ഫൈവ് മിനിറ്റ് മദർ ബോർഡ് കൂളാണ്. നമ്മൾ കൂളിംഗ് ഫാൻ വെച്ചിട്ട് നമ്മൾ മദർ ബോർഡ് ലെയർ കൂളായതിനു ശേഷം ഡിവൈസ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുക. വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ട്, ഞാൻ ക്ലോസ് ചെയ്യുന്ന വീഡിയോ കാണിക്കുന്നില്ല. അപ്പം ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ് നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. ഓണാന്നുണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം ഫ്രണ്ട്സ്. അങ്ങനെ ഡിവൈസ് ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കസ്റ്റമർക്ക് ഇനി പാസ്വേഡ് തന്നിട്ട് ബാക്കിയെല്ലാ ഫംഗ്ഷനും ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പം നോർമൽ കണ്ടീഷൻ ഓൺ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഷോർട്ടായിരുന്നു, അതായത് വി ബാറ്റ് സെക്ഷനിൽ ഷോർട്ടായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കമ്പോണൻറ്റും അതുപോലെ തന്നെ ഇതിനകത്തുള്ള L C D I C വരുന്നുണ്ട്, ഡിസ്പ്ലേ I C. ആ ഒരു I C ആയിരുന്നു ഷോർട്ടായത്. അപ്പോൾ നമ്മൾ I C replace ചെയ്തു. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇത് ഡിവൈസ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കണ്ട കുറച്ച് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓൾറെഡി വേറൊരു ഷോപ്പിൽ അവർ സർവീസ് ചെയ്യാൻ കൊടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ ചെയ്തപ്പോഴത്തേക്കും ആരും കുറ്റം പറയുന്നതല്ല, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും എല്ലാ വീഡിയോയിലും പറയുന്ന നമുക്ക് ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. കാരണം ഒരു ചെറിയൊരു ഷോർട്ട് ആയിരിക്കാം, പക്ഷേ ആ ഒരു ചെറിയ ഷോർട്ട് നമ്മളത് കറക്റ്റ് ട്രേസ് ഔട്ട് ചെയ്ത് കറക്റ്റ് കണ്ടുപിടിക്കുക, നമ്മൾ എല്ലാ സെക്ഷനും പോയി സർവീസ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോർഡ് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സിം ട്രേയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്താണ് ലെഡ് കുടുങ്ങി കിടക്കുന്ന ഒരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെ ലെഡ് കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ഷോർട്ട് വന്നൊരു സെക്ഷൻ ആണെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത സെക്ഷനിലോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് അവർക്ക് എന്ത് ചെയ്യണം, ഡബിൾ വർക്ക്, അതായത് ഇരട്ടി വർക്ക് അതിൽ കൂടുതൽ നമുക്ക് എഫോർട്ട് എടുത്ത് ചെയ്യേണ്ട വർക്ക് വരുന്നത്. അപ്പം ചെയ്യുന്നവർ മാക്സിമം എന്ത് ചെയ്യണം, നമ്മളത് ഒന്നെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ റെഡി ആകത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് റിട്ടേൺ കൊടുക്കുക. കാരണം ഒരു കസ്റ്റമർ ഡാറ്റ എന്ന് പറഞ്ഞാൽ അത്രയും വിലപ്പെട്ടാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, കസ്റ്റമർ ഡാറ്റ പോകാതെ തന്നെ നമ്മൾ അത്രയും എഫോർട്ട് എടുത്ത് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഫോണിനകത്ത് എന്താണ് ഫ്ലക്സും ലെഡും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു. നല്ല രീതിയിൽ അത്യാവശ്യം സർവീസ് ചെയ്തിട്ടുണ്ട്. എന്താണേലും ഡിവൈസ് ഇപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു നോർമൽ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഐഫോണിന്റെ chip level updation course provide ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.
Yeah.